Palakkad ധോണിയിൽ വീട്ടുമുറ്റത്ത് പുലി ഇറങ്ങിയതായി നാട്ടുകാർ. ധോണി സ്വദേശി ശാരദയുടെ വീട്ടുമുറ്റത്താണ് പുലിയെ കണ്ടത്.
അറിയിച്ചു. ഫോറസ്റ്റുകാരൊരു സംഭവം നടന്നൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എത്തിയവർ. ഒരു സ്ഥലത്തുണ്ടായിരുന്നില്ല ആറാട്ടിയോ. അവർ വന്ന് നോക്കി കണ്ടു, പുലിയെ കണ്ടു. അവർ പുലിയെ കണ്ടതിന് ശേഷം അവർ പിറ്റേ ദിവസം കൂട് വെക്കാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിറ്റേ ദിവസം വന്നു, കൂട് വെച്ചിട്ടില്ല. ഇന്നലെയും പുലി ഉണ്ടായിരുന്നു. ഇന്നലെയും പുലി വന്ന് സൗണ്ട് ഞങ്ങൾ കേട്ടു. ടോർച്ച് അടിച്ചപ്പോൾ അത് ഓടി. അപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു പ്രശ്നമാണ്. അതായത് ഞങ്ങൾക്ക് പേടിയാണ്.
അതിൻ്റെ മുമ്പിലത്തെ 2 ദിവസം മുമ്പേ ഒരു കോഴിനെ പിടിച്ചതാണ്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് പുലിയാണെന്ന് മനസ്സിലായത്. നല്ല ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ട് പെട്ടെന്ന് എനിക്ക് മനസ്സിലായി പുലിയാണെന്ന്. അത്രയും നേരം കുട്ടികൾ മുറ്റത്ത് കളിച്ചതാണ്. ആ സമയത്ത് കുറച്ച് സമയമായിട്ടുള്ളവർ ഉള്ളിൽ കയറിയിട്ട് ഫോറസ്റ്റിൽ നമ്മൾ അപ്പം തന്നെ വിളിച്ചറിയിച്ചു. അവർ വന്നു, അവരും കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതും ഒരു കുറച്ച് ആൾക്കാർ വന്നു. പിന്നെ വന്ന് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് പോയി. കൂട് വെക്കാതിരിക്കാൻ പറ്റില്ല പറഞ്ഞപ്പോൾ കൂട് വെക്കുക എന്ന് പറഞ്ഞിട്ട്.
വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നു. ഗോകുൽ, എന്താണ് വിശദാംശങ്ങൾ? വനം വകുപ്പ് ഇതിൽ കാര്യമായ ഇടപെടൽ നടത്തുകയാണോ? വിശദാംശങ്ങൾ എന്താണ്?
അതായത് 4 ദിവസം മുൻപാണ് ആദ്യം ശാരദയുടെ വീട്ടിൽ പുലിയെ വന്നത്. അന്ന് കോഴിയെ പിടിച്ചുകൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് കഴിഞ്ഞ ദിവസം ഇവർ കാണുകയും ചെയ്തു. 2 ദിവസമായി ഇത്തരത്തിൽ കോഴിയെ അല്ലെങ്കിൽ ക്ഷമിക്കണം പുലിയെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. വനം വകുപ്പിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് പരിശോധന നടത്തി ഇനി കൂട് സ്ഥാപിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ധോണിയിൽ ഇതുപോലെ ഇതിനു മുൻപൊക്കെ പുലിയെ കണ്ടപ്പോൾ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും പുലി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. ഇതിനു മുൻപും ഇതുപോലെ തന്നെ വീട്ടുമുറ്റത്ത് പുലിയെ കണ്ട സംഭവങ്ങളുണ്ടായി. അപ്പോഴൊന്നും തന്നെ കൂട് സ്ഥാപിച്ചെങ്കിലും അതിൽ പുലി വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഏതായാലും ഈ സാഹചര്യത്തിൽ ശാരദയുടെ വീടിന് സമീപം ഈ പുലിയെ കണ്ട സ്ഥലത്ത് കൂട് വയ്ക്കും എന്നുള്ളതാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രദേശത്ത് ആകെ തന്നെ പുലിയുടെ ശല്യം നിരന്തരമായുണ്ട്. പല പ്രദേശങ്ങളിലും ഇതുപോലെ തന്നെ പുലിയെ കാണുന്ന ഒരു സാഹചര്യവുമുണ്ട്.
ശരി ഗോകുൽ, പല സാഹചര്യത്തിലും പുലിയെ കണ്ടിട്ടുണ്ട്. മറ്റു പല വന്യജീവികളും ഇറങ്ങുന്ന മേഖലയാണ്. ഏതായാലും വനംവകുപ്പിന്റെ കാര്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്നാണ് വ്യക്തമാവുന്നത്. ഗോകുൽ VS വിവരങ്ങൾ നൽകിയത്.